എനിക്കറിയാവുന്ന എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, എംഎം അക്ബർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എംഎം അക്ബർ ചെറുപ്പം മുതൽക്ക് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. ഇന്ന് വരെ ഒരു ഭീകരവാദത്തിന്റെ ഒരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സാഹിത്യങ്ങളിൽ, പ്രഭാഷണങ്ങളിൽ, പരസ്യമായ പ്രബോധനങ്ങളിൽ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഏറ്റവും ശക്തമായി എതിർക്കുകയും എഴുതുകയും ചെയ്ത അദ്ദേഹം ഇന്ന് ഏതോ നിലക്ക് അദ്ദേഹത്തിന് മാനസികമായ പീഡനം അനുഭവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എന്തോ അവ്യക്തമായ അദ്ദേഹം വിഷമിപ്പിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. നാം ചിന്തിക്കണം, എല്ലാം ഏത് വ്യക്തികൾക്കാണെങ്കിലും ഇത് പഠന വിധേയമാക്കുകയും അന്വേഷണ വിധേയമാക്കുകയും കുറ്റവാളി ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. പക്ഷെ ഒന്നുമില്ലാത്ത ഒരു തുറന്ന പുസ്തകം പോലെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംവാദം നടത്തിയ ഒരു ചെറുപ്പക്കാരൻ, ഒരു വളരെ പരസ്യമായി രഹസ്യമായ ഒരു ജീവിത രീതിയുമില്ല, രഹസ്യമായ ഒന്നിലും അദ്ദേഹം പങ്കെടുക്കാറില്ല, പരസ്യമായി പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ആരോഗ്യകരമായ ചർച്ചകൾ നടത്തുന്നു, ഭീകരവാദത്തിനെതിരിൽ ഏറ്റവും ശക്തമായി എഴുതുന്നു, പ്രതികരിക്കുന്നു, അദ്ദേഹം പ്രഭാഷണം നടത്തുന്നു സമൂഹ മധ്യത്തിൽ. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തോ അപകടകരമായ സൂചനകൾ ലഭിക്കുന്നു. നമുക്ക് ഉത്കണ്ഠയില്ലേ ആ കാര്യത്തിൽ? അത് തീർക്കേണ്ടതല്ലേ? അതുപോലെ നമ്മുടെ സമാധാനപരമായി ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടത്തോട് നീതി പ്രവർത്തിക്കുന്ന കാലത്തോളം പൂർണ്ണമായി സഹകരിക്കുന്ന സമീപനമാണ് മുൻഗാമികൾ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനോ ഒരു ഭരണകൂടത്തെ ഏതെങ്കിലും നിലക്ക് ശല്യമുണ്ടാക്കുന്നതിനോ മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം ഒരു കാലഘട്ടത്തിലും ചെയ്തിട്ടില്ല, അതിന് ചെയ്യുകയുമില്ല. സമാധാനപരമായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ടുള്ള ദഅവത്ത്, പ്രബോധനമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെയുള്ള സൗഹാർദ്ദം നിലനിൽക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രസ്ഥാനമാണിത്. അതിലെ ചെറുപ്പക്കാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങളുടെ അയൽവാസി ആരാണെന്ന് ചിന്തിച്ചിട്ടില്ല, ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവൻ്റെ മതമേതാണ് എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങളുടെ കലാലയങ്ങളിൽ ഞങ്ങളുടെ തൊട്ടടുത്തിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മതമേതാണ് എന്ന് ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല. എല്ലാം മനുഷ്യരാണ്. ആ നിലക്ക് ജീവിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണ് സലഫി പ്രസ്ഥാനത്തിലുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏതൊരു കാലഘട്ടത്തിലും ന്യൂനപക്ഷത്തിന്റെ സംരക്ഷണവും അവരെ ഭീതിതമാകുന്ന സാഹചര്യമില്ലാതിരിക്കലും ഒരു ഭരണകൂടത്തിന്റെ ബാധ്യതകളാണ്. അത് സമാധാനപരമായ ബോധവൽക്കരണത്തിലൂടെ തന്നെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയും ആ കാര്യങ്ങളിലെല്ലാം സൗഹാർദ്ദം നിലനിർത്തി മനുഷ്യ സൗഹാർദ്ദം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് വിലയും കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ അത് ഒന്നിച്ചത് ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. എല്ലാവരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിയുകയാണ്. ഏതാനും ദിവസങ്ങളായി ഒരു കൊല്ലക്കാലം സ്വകാര്യമായി പുറത്താവരുതെന്ന് കരുതി, ക്ഷുദ്രജീവികൾ അതിനെ നശിപ്പിക്കരുതെന്ന് കരുതി സ്വകാര്യമായി നടത്തിയ ചർച്ചകളുടെ ഫലമായി ഏറ്റവും ഉത്തമമായ തീരുമാനമെടുത്തുകൊണ്ട് ഒരു അപശബ്ദവുമില്ലാതെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇതാ ഒന്നിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ സമൂഹത്തെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം നന്മയുടെ മാർഗത്തിൽ, തിന്മയുടെ മാർഗത്തിലേക്ക് സംഘടനയെ ലഭിക്കുകയില്ല. ഈ നിലക്ക് പൂർണ്ണമായും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒന്നിക്കൽ മുജാഹിദുകൾക്കല്ല, നാട്ടിനാണ്, സമൂഹത്തിനാണ്, മനുഷ്യ സമുദായത്തിനാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് നിലനിർത്താൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തിന്മകൾക്കെതിരെ വളരെ സുതാര്യമായ പ്രവർത്തനത്തിലൂടെ സജീവമായി സംഘടനയെ നിലനിർത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.